സായുദ്ധം അന്തിമ ഘട്ടത്തിലാണ് എന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു ലബനിലേക്കുള്ള വ്യാപനം ഇസ്രയേലിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് തിരിച്ചടിക്കുകയും ചെയ്തു അതേസമയം ഗസയിൽ ഇരുപത്തിയൊന്നായിരം കുട്ടികളെ കാണാനില്ല എന്ന് സന്നദ്ധ സംഘടനയായ സേവ് ദ ചിൽഡ്രൻ അറിയിക്കുകയും ചെയ്തു സമ്പൂർണ്ണ വെടിനിർത്തലും ഗസയിൽ നിന്നുള്ള സൈനിക പിൻമാറ്റവും ലക്ഷ്യം വയ്ക്കുന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശം തള്ളിഹു രംഗത്ത് വന്നു ഗസേൽ യുദ്ധം അന്തിമഘട്ടത്തിലാണെങ്കിലും ലക്ഷ്യം നേടും വരെ ആക്രമണം നിർത്തില്ല എന്നും ബന്ധുക്കളുടെ മോചനത്തിന് താൽക്കാലികവും ഭാഗികവുമായ വെടിനിർത്തലാകാമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു ഹിസ്ബുള്ളയെ നേരിടാൻ ഒരു വിഭാഗം സൈന്യത്തെ വടക്കൻ ഇസ്രായേലിലേക്ക് മാറ്റുമെങ്കിലും ഗസ യുദ്ധം നിർത്തില്ല എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണം എന്ന യുടെ പുതിയ അഭ്യർത്ഥനയും തള്ളിയാണ് നദന്യാഹുവിന്റെ പ്രസ്താവന ഗസായുദ്ധം അവസാനിപ്പിക്കാതെ ലബനൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലറ്റിനെ യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സലീവൻ അറിയിച്ചു അതേസമയം ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി എല്ലാ സഹായവും തുടരുമെന്നും ജേക്ക് സല്ലീവൻ ഉറപ്പു നൽകി ഗസയിൽ ആക്രമണം നിർത്താനോ സൈനിക പിൻമാറ്റത്തിനോ ഇസ്രായേൽ തയ്യാറല്ല എന്ന് നദന്യാഹുവിന്റെ പ്രതികരണം തെളിയിക്കുന്നതായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറയുന്നു വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിന്റെ ഭാഗമാക്കാനും ലബനിലെ അധിനിവേശം നടത്താനുമുള്ള ഇസ്രായേൽ നീക്കം ആ രാജ്യത്തിന്റെ തകർച്ച പൂർണ്ണമാക്കുമെന്നും ഹമാസ് താക്കീത് ചെയ്തു ലബനൻ യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്നും കടുത്ത നടപടികളിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കണമെന്നും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയെ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട് ലബനൻ ഇസ്രായേൽ അതിർത്തിയിൽ സംഘർഷം പുകയുകയാണ് ഹിസ്ബുൾ അയച്ച മിസൈൽ പതിച്ച ഒരു കെട്ടിടം തകർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു സൈനികർ തങ്ങിയ കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം നടത്തിയത് എന്ന് ഹിസ്ബുൾ ം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല ഗസയിൽ ഇസ്രായേൽ ആക്രമണം വ്യാപകവുമാണ് ഗസ എമർജൻസി മെഡിക്കൽ ഡയറക്ടർ ഹാനി അൽ ജഫ്രാവി ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു പിന്നിട്ട മാസങ്ങളിൽ ഒട്ടേറെ പേരുടെ ജീവൻ രക്ഷിക്കാൻ കഠിനാധ്വാനം നടത്തിയ ജാഫ്രാവിടെ വിയോഗം ഗസയുടനീളം കണ്ണീർ പടർത്തുകയും എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട് അതേസമയം ഗസയിൽ നടക്കുന്ന യുദ്ധത്തിന് അവസാനമില്ല എന്നും നതിന്യാഹുവിനെ അനുകൂലിക്കുന്ന ചാനലായ ചാനൽ ഫോർട്ടീൻ നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി ഗസ ഫേൽ സൈന്യം നിലവിലെ കരയാക്രമണം പൂർത്തിയാക്കാനിരിക്കെ ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിച്ചുവെന്ന് അർത്ഥമാക്കേണ്ടതില്ല എന്നാൽ ഗസയിൽ കുറച്ച് സൈനികരെ മാത്രമേ ആവശ്യമുള്ളൂ എന്നും ഹിസ്ബുളയെ നേരിടാൻ സൈന്യത്തെ അവിടെ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ടോ എന്നും ഞങ്ങളുടെ സേനകളിൽ ചിലതിനെ വടക്കോട്ട് മാറ്റാനുള്ള സാധ്യതയുണ്ട് പ്രതിരോധത്തിനു പ്രതിരോധത്തിനുവേണ്ടി ഞങ്ങളത് ചെയ്യും ഒപ്പം പതിനായിരക്കണക്കിന് കുടിയറക്കപ്പെട്ട ഇസ്രയേലികളെ നാട്ടിലേക്ക് മടക്കാൻ അനുവദിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു ലബനിലെ ഹിസ്ബുള്ളക്കെതിരായ ഇസ്രയേൽ നീക്കം മേഖലയിലെ സംഘർഷത്തിൽ ആഴ്ത്തുമെന്ന ആശങ്ക ഉയർത്തുന്നു ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഗസ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആക്രമണം തുറന്നിരുന്നു പല ഘട്ടങ്ങളിലും ഇരു സൈന്യവും തമ്മിൽ തീവ്രമായ ഏറ്റുമുട്ടൽ നടന്നു ഹമാസിനേക്കാൾ ശക്തമാണ് ഹിസ്ബുള്ള ഒരു പുതിയ യുദ്ധ മുന്നണി തുറക്കുന്നത് മറ്റ് ഇറാനിയൻ അനുകൂല സേനകളും ഇറാൻ തന്നെയും ഉൾപ്പെട്ട വ്യാപകമായ യുദ്ധത്തിന്റെ അപകട സാധ്യത ഉയർത്തുമെന്നും ഇത് അതിർത്തിയുടെ ഇരുവശത്തും കനത്ത നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു malayali warta plus like share and subscribe